ഹലോ, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ ഇതിന്റെ പേര്? കീഴാർ നെല്ലി എന്നാണ്.
കീഴാർന്നില്ല. ആ ഓക്കെ. ആ ഇതെന്തിനാ ഉപയോഗിക്കുക?
വെളിച്ചെണ്ണ കാച്ചാന്ന് പറയും ഏതപ്പൻ.
ആ വെളിച്ചെണ്ണ കാച്ചാൻ. Okay, good boy. വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് അമ്മ പറക്കണേൻ്റെ കൂട്ടത്തിൽ ഏതപ്പനും പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഐഷുവിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ ഭയങ്കര പ്രിപ്പറേഷനാണ് കേട്ടോ. അങ്ങനെ അവരുടെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഐഷുവിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലെത്തി. അപ്പോൾ വരുന്ന വഴിക്ക് അമ്മ ഏതപ്പന് ഒരു വഞ്ചി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അവനൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്ന പാടെ അവൻ നോക്കിയത് മുറ്റത്ത് വെള്ളം എവിടെ എന്നുള്ള രീതിയിലാണ് നോക്കിയത്. കാരണം കൊച്ചിൻ്റെ ഓർമ്മയിൽ ഈ മഴ പെയ്യുമ്പോൾ നല്ലപോലെ വെള്ളം കെട്ടിയിരിക്കുന്ന സമയത്താണ് നമ്മൾ വഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക കളിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓർമ്മയിലാണ് അവൻ മുറ്റം മുഴുവൻ നോക്കിയത്. പക്ഷേ മഴ പെയ്തു എന്നുണ്ടെങ്കിലും ഈ വെള്ളം നിറയാവുന്ന രീതിയിലുള്ള മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവന് ഞങ്ങളൊരു ബേസിനിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് നേരത്തേക്ക് ചേട്ടനെ കാണാണ്ടായപ്പോഴത്തേക്കും ഡോണ് പിന്നാലെ കയറി വരായിരുന്നു കേട്ടോ. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോണ് ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടനായിരുന്നു കയറി ചെന്ന് അങ്ങോട്ട് ചൊറിഞ്ഞും മാന്തിയൊക്കെ നിൽക്കാറുള്ളത്. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പം വെറുതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോണ് വരും ചേട്ടനെ ചൊറിയാനൊക്കെ ആയിട്ട്. അപ്പോൾ ചേട്ടന് അവസാനം ഗതി കെട്ട് കഴിയുമ്പോൾ ചേട്ടൻ കയറി അങ്ങ് മാന്തും. ഇപ്പം നിലവിൽ ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ എന്താവും അവസ്ഥ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല, കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ കുറേ പേര് ഇങ്ങനെ പറയാറുണ്ട് വാക്കറിൽ അധികം ഇരുത്തരുതെന്ന്. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ, ഞാൻ അങ്ങനെ എപ്പോഴും വാക്കറിൽ ഇരുത്താറൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഞാൻ വാക്കറിൽ ഇരുത്താറുള്ളൂ, അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വാക്കർ യൂസ് ചെയ്യാറില്ല. അവസാനം വഞ്ചി ദേ ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അവൻ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത്, സോറി ഞങ്ങളല്ല, അമ്മ ഓർഡർ ചെയ്ത സംഭവമാണ് കേട്ടോ. അമ്മ എന്നോട് എപ്പോഴും പറയും, മോളെ ഫിംഗർ ബ്രഷ് ഓർഡർ ചെയ്യ് ഓർഡർ ചെയ്യ് ഓർഡർ ചെയ്യുന്നത്. ഞാൻ ഓക്കെ ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു പോക്ക് പോകും, ഞാൻ പിന്നെ ആ കാര്യം മറന്നു പോകും. ഡെലിവറിക്ക് ശേഷം എനിക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു ഗിഫ്റ്റാണ് ഈ മറവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മറന്നു പോവാണ് കേട്ടോ. അപ്പോൾ അവസാനം അമ്മയ്ക്ക് മനസ്സിലായി ഇവൾ ഓർഡർ ചെയ്തിട്ട് എന്തായാലും ആ കൊച്ചിന് ബ്രഷ് കിട്ടാൻ പോണില്ല എന്ന്. അങ്ങനെ അവസാനം അമ്മ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ബ്രഷ് ഓർഡർ ചെയ്ത് സാധനം കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. സ്റ്റെറൈൽ ചെയ്തപ്പോഴും കാര്യങ്ങളും ഒന്നും കുഴപ്പമൊന്നുമില്ല. എന്തായാലും യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തോളാം കേട്ടോ. അങ്ങനെ ഏതപ്പൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവനെ സുഖമായിട്ട് കിടത്തി ഉറക്കിയേക്കാണ്. അവനെ കിടത്തി ഉറക്കിയതിൽ ഞങ്ങൾക്ക് വേറൊരു പ്ലാൻ ഉണ്ട് ഗൈസ്. അങ്ങനെ ആ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ആ ഉറക്കത്തെ പാടെ തന്നെ അവനെയും കൊണ്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. നേരെ ചെന്നത് സലൂണിലേക്കാണ്. അപ്പോൾ ഏതപ്പൻ്റെ തല മൊട്ടയടിച്ചതിന് ശേഷം, എനിക്ക് തോന്നുന്നു ജനുവരിയിലാണ് അവൻ്റെ തല മൊട്ടയടിച്ചത് ഫസ്റ്റ് ടൈം. അപ്പോൾ അതിന് ശേഷം ഇതുവരേക്കും അവൻ്റെ haircut ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല പോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ തല പെട്ടെന്ന് വേർക്കുന്ന കാരണം തന്നെ കൊച്ചിന് തന്നെ ഭയങ്കര ഇറിറ്റേഷനായി.
ഭയങ്കര ബുദ്ധിമുട്ടുകളായി. പെട്ടെന്ന് പെട്ടെന്ന് തല വിയർക്കുക, അവന് ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ എന്തായാലും haircut ചെയ്തേക്കാം. പോരാത്തതിന് ഫസ്റ്റ് ഹെയർ കട്ടാണ് കേട്ടോ. saloon ഇൽ saloon ഇൽ വെച്ചിട്ടുള്ള ഫസ്റ്റ് ഹെയർ കട്ടാണ്. മറ്റേത് അമ്മയാണ് സൈഡൊക്കെ ഇങ്ങനെ വെട്ടി കൊടു ഒതുക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും saloon ഇൽ പോയിട്ട് ഫുള്ളൊന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നുമില്ല. ഈ ആമ്പിള്ളേരുടെ haircut കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് ധാരണയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ചാച്ചൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ചാച്ചൻ പറഞ്ഞത് സൈഡ് സ്ലോപ്പാക്കുക, ബാക്കി അറ്റമൊക്കെ വെട്ടാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ട്രിമ്മർ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കേട്ടിട്ട് കൊച്ചു എണീക്കാൻ ചാൻസ് ഉണ്ട്, സിസേഴ്സ് വെച്ചാൽ പോരെ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല ട്രിമ്മർ വെച്ചോന്ന് പറഞ്ഞു. പക്ഷേ പ്ലാൻ ഫുള്ള് ഫെയിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഫെയിലായി. ചെക്കൻ എണീറ്റ്.
നീ മിഷൻ തരും ചേട്ടൻ.
ആ, ഇത് ഇത് വെക്ക്, ഇത് വെക്ക്, ഇത് വെച്ചാ ഇതുകൊണ്ട് ഇതുകൊണ്ട് എടുക്കാൻ പറ്റുമോ?
ആ, ഞാൻ മാമ മിഠായി തരും. നോക്കിയേ നോക്കിയേ.
ഇതുകൊണ്ട് ഇതുകൊണ്ട്
അത് വേണമെന്നുണ്ടെങ്കിൽ അത് വേണോ?
ചേട്ടൻ ചേട്ടൻ ചെയ്തു തരണതാ. ദേ നോക്കിയേ, നോക്കിയേ.
അപ്പാപ്പന്റെ അപ്പാപ്പന്റെ ദേ അപ്പാപ്പന്റെ അപ്പാപ്പന്റെ വെക്കട്ടെ.
അമ്മാമ്മയുടെ കയ്യിൽ നിന്നിട്ടാ നോക്കി.
ദേ ചേട്ടാ, അപ്പാപ്പന്റെ.
അമ്മാമ്മയുടെ കയ്യിൽ നിന്നിട്ടാ നോക്ക്. ആ, ഇത് പൊട്ടിക്കട്ടെ. നീ എവിടെയാടാ? ദേ ഡോണു.
ദേ ഡോണു ഡോണു പ്രാവിനെ കൊണ്ടുപോ.
അയ്യോ, അത് മുടി വെട്ടും. മുടി വെട്ടി സുന്ദരനാക്കണ്ടേ നമുക്ക്? നമുക്ക് കാറെടുക്കാൻ പോണ്ടേ? കാറെടുക്കാൻ പോണ്ടേ?
ദേ
ദേ, ദേ ഡോണ, ദേ ഐസ്, ഐസ്. അവനെ കണ്ണാടിയിൽ കാണിക്കാൻ. ദേ ഇവരുടെ മുടി
ആ ദേ ദേ വണ്ടി ഓടിച്ചോ വണ്ടി ഓടിച്ചോ.
ചാർജ് ചെയ്യണാണ് കാറ്. കാറ് ചാർജ് ചെയ്യണതല്ലേ നോക്കി. ഇവിടെയാണോ? മൊബൈൽ പിടിച്ച് അമ്മാമ്മ പിടിച്ച് മൊബൈൽ പിടിക്കും.
ഉം കൊച്ചു മൊബൈൽ പിടിക്ക്, മൊബൈൽ പിടിക്ക്.
മൊബൈൽ പിടിക്കാം, അമ്മാമ്മ വെച്ചുതരാം. ഇവിടെ വെക്കട്ടെ മൊബൈല്. അമ്മേ, അമ്മാമ്മയുടെ മൊബൈൽ നീ ഇരിക്കുന്നത്. ഇതൊക്കെ ഇത് ഓണാക്കട്ടെ, ഇത് ഇത് കുറയ്ക്കട്ടെ കേട്ടോ.
അമ്മ അതൊന്നും ഇടണ്ട.
ചേട്ടൻ പോയി, ആ ചേട്ടൻ പോയി. ചേട്ടനെ സുന്ദരനാക്കണ
ആ ചേട്ടനുണ്ടല്ലോ ഇതിപ്പന്റെ കൂടെ കളിക്കാൻ വന്നതാ.
സുന്ദരനാക്കുമല്ലോ ചേട്ടൻ. ആ ആ, ഇതേ. അയ്യോ, ഈ സ്വിച്ച് ഓണാക്കി.
ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ വീണ്ടും എഴുതപ്പനെയും കൊണ്ട് മുടി വെട്ടാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. നേരത്തെ ഒരു പോക്ക് പോയി, ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പം വീണ്ടും അവൻ ഉറങ്ങിയിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് കണ്ടറിയണം. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഒരു ട്രിപ്പ് വന്ന് കംപ്ലീറ്റ് ആക്കാണ്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട് വീണ്ടും വന്നേക്കണ ട്രിപ്പാണ്. അങ്ങനെ രണ്ട് പ്രാവശ്യം വന്നിട്ടാണ് അവൻ്റെ haircut ചെയ്യണത്. കാരണം ഫസ്റ്റത്തേൽ ട്രിമ്മറിൻ്റെ ഒച്ച കേട്ടിട്ട് അവൻ എണീറ്റ് ആകെ അലമ്പായി കരച്ചിലായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. ഇപ്പോൾ വീണ്ടും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നേക്കാണ്. അപ്പോൾ ഇപ്പോൾ ട്രിമ്മർ വെക്കുന്നില്ല, കത്രിക വെച്ചിട്ട് തന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ചേട്ടൻ എല്ലാവരും ചെയ്യണം കേട്ടോ. ആ ചേട്ടൻ മാക്സിമം ആ ചേട്ടനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ എണീറ്റു കേട്ടോ. എന്നാലും മുക്കാ ഭാഗം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ. അത് കാരണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
കണ്ണാടിയിൽ നോക്കിയേ ചേട്ടൻ. ദേ, ഈ കണ്ണാടിയിൽ ഫ്രണ്ടിൽ നോക്കിയതേ, ഇങ്ങോട്ട് നോക്കിക്കോ. ദേ.
ആ ഇ- ആ
ദേ, ഇരിക്കണം.
ആ ഇരുന്നോ കൊച്ചു.
ചേട്ടൻ അത് മതി. ദേ, അത് മാറ്റി.
അത് മാറ്റിയതേ, ദേ ഇവിടെ കൊണ്ടുവച്ചു കേട്ടാ.
ദേ, അത് മാറ്റി. അവിടെ കൊണ്ടുവച്ചു. നമുക്ക് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ദേ സുന്ദരനാണ്ട്. ദേ അമ്മ വീഡിയോ എടുക്കണുണ്ട്, വീഡിയോ എടുക്കണുണ്ട്, വാ. ഏത് മോനെ,
പൊട്ടിയോ?
ഏത് മോനെ, ഏത് മോനെ, സുന്ദരനമ്മ നോക്കട്ടെ.
പൊട്ടിയിട്ടില്ലല്ലോ.
സുന്ദരനൊന്ന് നോക്കിയേ, അമ്മയുടെ സുന്ദരനൊന്ന് നോക്കിയേ. എടാ കള്ള അമ്മേ.
ആ, പോടെ.
അങ്ങനെ ഞങ്ങൾ മുടിവെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തിയേക്കാണ് കേട്ടോ. ഒരു വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ട് എത്തി- എത്തിയ ഒരു പ്രതീകമായിരുന്നു. എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ മുടി വെട്ടിയ ആ ചേട്ടന് ഭ- എന്താ പറയുക, ഭയങ്കര ക്ഷമയുള്ള മനുഷ്യനാണ് കേട്ടോ. ചിലരുണ്ട് ഇങ്ങനെ പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ അവരെന്തായാലും വാശിയും കാര്യങ്ങളൊക്കെ കാണിക്കില്ലേ. അപ്പോൾ ആ വാശി ഏഹ്, ചിലർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ മുഖഭാവമൊക്കെ മാറും. പിന്നെ ഈ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് ട്രിപ്പ് പോയിട്ടായാലും ആൾ ഭയങ്കര സംയമനം പാലിച്ചിട്ടെല്ലാം ചെയ്ത് പെർഫെക്റ്റ് ആക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൻ്റെ ആ ഒരു വാശിയും കാര്യങ്ങളും കാരണമാണ് കംപ്ലീറ്റ് ആക്കുക. കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് പോർഷനൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ബാക്ക് പോർഷൻ കുറച്ച് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ആ ചേട്ടൻ പറഞ്ഞു തന്നു ഞങ്ങളോട്, ഇങ്ങനെ ഉറങ്ങുമ്പോൾ അത് ഉറങ്ങാണ്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ചെ- ഉറങ്ങുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളോട് തന്നെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അമ്മാമ്മയും മോനും കൂടി ഭയങ്കര സ്നേഹപ്രകടനമാണ് കേട്ടോ. ഇപ്പോൾ ഈയിടെയായിട്ട് അമ്മാമ്മയ്ക്ക് അല്ല മോന് ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ സ്നേഹം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.